എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർധനവ് വരുത്തിയില്ല. നേരത്തെ വാഗ്ദാനം ചെയ്ത 2500 എന്ന പെൻഷൻ പദ്ധതിയിലേക്ക് എത്തിക്കാൻ കഴിയാതെ ഈ സർക്കാരിൻ്റെ അവസാന ബജറ്റും അവസാനിച്ചു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന് ജനങ്ങളെ കബളിപ്പിച്ച സർക്കാരാണിത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതുമായി ബന്ധപ്പെട്ട് കുറ്റപ്പെടുത്തി. 900 രൂപ ക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടങ്ങളായി വർദ്ധിപ്പിച്ച് 5 വർഷം കൊണ്ട് 2500-ലേക്ക് എത്തിക്കും എന്നായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി സർക്കാരിൻ്റെ വാഗ്ദാനം. എന്നാൽ 5 വർഷം ആകുമ്പോഴും അത് നടപ്പിലാക്കാനാവാതെ അവസാന ബജറ്റും അവസാനിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 400 രൂപ കൂട്ടി 2000-ലേക്ക് എത്തിക്കുക മാത്രമാണ് ചെയ്തത്. അവസാന ബജറ്റും അവസാനിച്ചതോടുകൂടി ആ വാഗ്ദാനം നടപ്പിലാവാതെ പോവുകയാണ്. 2500 പെൻഷൻ എത്തും എന്ന് കാത്തിരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയ സങ്കടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് ഇന്ന് ഉണ്ടായത്. പെൻഷൻ വർധനവില്ലാതെ അവസാന ബജറ്റും അവസാനിച്ചു. ഇനി ഈ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരു പെൻഷൻ വർധനവ് ഉണ്ടാകില്ല. എന്നാൽ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒരാഴ്ച മുമ്പ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടാണ് 400 രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചത്. അതുപോലെ നിയമസഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് പെൻഷൻ വർധനവ് പ്രഖ്യാപിക്കുമോ എന്നുള്ള അവസാന പ്രതീക്ഷയും അവശേഷിക്കുന്നുണ്ട്. പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 14,500 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. അതേസമയം കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജനുവരി മാസത്തേതിൻ്റെ വിതരണം തുടരുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിനകം ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. കേന്ദ്രവിഹിതം 300, 200, 500 കുറവുള്ള ആളുകൾക്ക് ഇന്നു മുതൽ ആ ഒരു തുക വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ 1700, 1800, 1500 ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കി 500, 300, 200 തുക അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ആ തുക ലഭിച്ചിട്ടുള്ളവർ താഴെയൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനി ശേഷിക്കുന്നത് കയ്യിലുള്ള പെൻഷൻ വിതരണമാണ്. സഹകരണ സംഘം ജീവനക്കാരിലേക്ക് ലിസ്റ്റ് എത്തിയിട്ടുണ്ട്. ട്രഷറി മുഖാന്തരം ഇന്ന് പണം മാറിക്കിട്ടിയിട്ടുള്ള സഹകരണ സംഘങ്ങളിലൂടെ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളേക്കായിട്ട് കയ്യിൽ പെൻഷൻ വിതരണം വീടുകളിലെത്തിച്ച് വിതരണം ചെയ്യുന്നതാണ്. അല്ലാത്ത ആളുകൾക്ക് നാളെ വൈകുന്നേരവും മറ്റന്നാളുമൊക്കെയായിട്ട് കയ്യിലും പെൻഷൻ വിതരണം സജീവമാകും. 5-ാം തീയതിക്ക് മുമ്പ് എല്ലാ ആളുകൾക്കും ക്ഷേമ പെൻഷൻ കയ്യിലും ബാങ്കിലും വിതരണം പൂർത്തീകരിക്കുന്നതാണ്. ഇതാണ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ള ഒരു സങ്കടം മാത്രമാണുള്ളത്. ഇന്നായാലും ഈ നിലവിലുള്ള 2000 അത് മുടങ്ങാതെ ലഭിക്കുകയാണ് എങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. അത് ലഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി ബജറ്റിൽ 14,500 കോടി രൂപയാണ് ഇപ്പോൾ ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.